മത്താപ്പ് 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 മത്താപ്പ്. ഈശ്വര, എത്ര നേരമായിട്ട് ആരും കാണാനില്ല.
ഏട്ടാ.
ആവ് ഭാഗ്യം, ഞാൻ അടയ്ക്കാൻ നിൽക്കുകയായിരുന്നു. എന്ത് വേണം കുട്ടി? എന്താ ഒറ്റയ്ക്ക് വന്നിക്കണേ?
അല്ല, അച്ഛൻ പണിക്ക് പോയി. പിന്നെ അമ്മയും.
വന്നിട്ടില്ല എത്ര നേരം? വൈകുന്നേരം ആയില്ലേ?
6 മണിക്കാ വരിക.
ഇട്ട് തന്നെ ഇട്ടായില്ലേ? അതോ ഒറ്റയ്ക്ക് പൊട്ടിക്കണേ? എന്താ വേണ്ടത് പറയൂ.
ഇതിന്റെ എന്താണ്?
ഇത് പൂക്കിറ്റി, ഇത് തലചക്രം, വിഷ്ണു ചക്രം പറയും. ഇത് ചാട്ട, ഇത് ചീനി പടക്കമുണ്ട്. കഴിയാറായി. ലാസ്റ്റ് ടോക്കൺ വില കമ്മിയൊക്കെ തരാം. മത്താപ്പുണ്ട്, കമ്പിത്തിരി ഉണ്ട്. ഇത് മേലെ പോയി പൊട്ടുന്ന പൂക്കിറ്റിയാണ്. ഇത് വലിയ കമ്പിത്തിരി. ഇതൊക്കെ ഉള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞു. എന്താ വൈകിയത്?
അല്ല, എന്താണ്?
അച്ഛനമ്മനെ വിളിച്ചിട്ട് വന്നൂടെ? ഒറ്റയ്ക്ക് പൊട്ടിക്കണേ.
അല്ല, അച്ഛന് ഏ?
വീട് അടുത്താണല്ലേ? വീട് അടുത്താ?
ഇത് അവിടെ തന്നെ.
ഓക്കെ ഓക്കെ. എന്തൊക്കെ വേണം?
ഇതൊന്ന് പാക്കറ്റ്.
ചാട്ടാട്ടാ ചാട്ട.
പാക്കറ്റ് ഇവിടെ മതി.
ഇത് ഫുള്ള് വേണോ? ഇത് ചാട്ടന് വില കമ്മിയാണ്, 2 റുപ്യ ഉള്ളൂ. ഒരു പെട്ടി ചാട്ട. പിന്നെന്ത് വേണം?
ഇതൊരു രണ്ടെണ്ണം.
ചെറിയ മത്താപ്പ് രണ്ട്, അത് വില കമ്മിയാണ്, എടുക്കണോ? മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടാ.
ഇതൊന്ന്.
ഇത് ചീനി പടക്കം, അത് പൊട്ടിക്കറിയോ? ഓ, കണി കണ്ടു കഴിഞ്ഞ് പൊട്ടിക്കാനാണ് അല്ലേ? പിന്നെ ഇതാ തലചക്രം ഉണ്ട്, എടുക്കട്ടെ?
ഇതൊരു നാലെണ്ണം.
നാല് വേണോ? ഞാൻ എടുക്കാം. അതാണോ അതെടുത്ത് കയ്യിൽ മരുന്നാക്കണ്ട വന്ന കേട്ടാ. നാലിനുണ്ട് കേട്ടാ.
ഇത് ബുഷ്.
ഇത് പൂക്കുറ്റി
ആ.
അടിപൊളിയാണ്. ഒന്ന് മതിയാ? രണ്ടെണ്ണം എടുക്ക്. ഇപ്പൊ ഒന്നും പൊട്ടിക്കാൻ രാവിലെ ഒന്നും.
ഒരു നാലെണ്ണം.
നാലിനും വേണോ? രണ്ട്, നാല്. പിന്നെ കമ്പിത്തിരി, കമ്പിത്തിരി ഒരു മൂന്നാലെണ്ണം വെക്കട്ടെ?
കമ്പിത്തിരി. ഒരു അഞ്ചെണ്ണം.
അഞ്ച് കഴിയാറായി, സ്റ്റോക്ക് ആറെണ്ണം വെക്കട്ടെ?
ആ, ഫുള്ളും വെച്ചോ.
ഫുള്ള് വെക്കണ്ട.
ശരി.
ഇവിടെ രണ്ടെണ്ണം ഒരു കുട്ടീൻ്റെ അവർക്ക് രണ്ടെണ്ണം എടുത്ത് വെക്കാനാണ്. അതാണ് കേട്ടാ. അപ്പൊ അത് റെഡി. പിന്നെ ഇത് വില കൂടുതലാണ്, ഇത് വേണോ? ഇതും വേണം. ഓക്കെ, മത്താപ്പ് വെച്ചു. ശരി, ബില്ലെടുത്താ? ലാസ്റ്റുള്ള കുറച്ച് നമുക്ക് വീട്ടിലേക്ക് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് വാങ്ങാൻ പോണ്ടല്ലോ. ഇത് 200 രൂപ കേട്ടാ.
200 രൂപ എന്തെങ്കിലും വിലയുണ്ട്.
പൈസ അറിയണ്ട. ബാക്കി മെല്ലെ തന്നു. എന്റെ വീട് ഇവിടെ തന്നെയല്ലേ? ഇത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് കച്ചവടം നടക്കണം, അത്രേ ഉള്ളൂ കേട്ടാ.
ബസ്സിനടുത്തോണ്ട് വന്ന് തരാം. ബാക്കിയുള്ളത് നാളെ തരാം കേട്ടാ.
ആ, അതാ കമ്പിത്തിരി 205, 250.
ഏട്ടാ, ബാക്കിയുള്ളത് നാളെ തരാം കേട്ടാ.
ഓ, 250, 250, 240, 310.
370, 400, 10 റുപ്യ ഉള്ളൂ കേട്ടാ. 410, ഇത് 30 റുപ്യാണ്. 440 ആയിട്ടുണ്ട്. ഞാൻ 440. അപ്പൊ 400 റുപ്യ റൗണ്ട്. ഇപ്പൊ എത്രയുണ്ട് കയ്യില്?
200.
200.
നാളെ തരാം.
ആ, നാളെ. ആ, നാളെ തന്നാ മതി. ആ, അവിടെയും പോണമൊന്നുമില്ല. അപ്പോ happy Vishu.
Happy Vishu.
Happy Vishu. Okay.